Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹങ്ങളും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ജൂലൈ മാസത്തിൽ ഒത്തിരി കാര്യങ്ങൾ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. പല പുതിയ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പല ബാധ്യതകൾ, പല ജോലികൾ ഈ മാസം ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ട്. ഭാരിച്ച ഉത്തരവാദിത്വം നിറവേറ്റാൻ, വൻ കടബാധ്യതകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദൈവത്തോട് ആലോചന ചോദിക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ രോഗത്തിൽ നിന്നും ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. മക്കളുടെ വിവാഹം ഈ മാസം തന്നെ നടത്തണം എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. മക്കളുടെ ദുശീലങ്ങൾ വിട്ടുമാറാൻ, അവരുടെ അമിത ചിലവുകൾക്കുള്ള വാസനകൾ വിട്ടുമാറാൻ, മക്കളുടെ പഠനകാര്യത്തിൽ വിഷമിക്കുന്നവർ, അങ്ങനെ അനേകം മാതാപിതാക്കൾ മക്കളുടെ കാര്യത്തിൽ ദുഃഖിച്ച് ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒരു ഭവനം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈ ജൂലൈ മാസം ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കർത്താവ് നിങ്ങൾക്ക് ഇതെല്ലാം സാധിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അവിടത്തേക്കൊരു പ്രത്യേക പദ്ധതിയുണ്ട്. അത് സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ചെയ്തു തരും. ഈ മാസം, ജൂലൈ മാസം, ദൈവത്തിൻ്റെ ആ വലിയ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടാൻ മുട്ടിപ്പായി ഈ പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥിക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും വലിയ നന്മകൾ ലഭിച്ചതായി അറിയാൻ കഴിയുന്നതിൽ ഒത്തിരിയധികം ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. വിശ്വാസത്തിലൂടെ ദൈവ പദ്ധതിയെ സ്വീകരിക്കാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ നിങ്ങളുടെ നിയോഗങ്ങൾ ഓരോന്നായി എഴുതി വെച്ച് ഈ പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രതിഫലമുണ്ടാകും. വിശ്വാസത്തോടെയുള്ള നിങ്ങളുടെ മുട്ടിപ്പായുള്ള പ്രാർത്ഥനയ്ക്ക് കർത്താവ് സ്വർഗം തുറന്ന് ഇറങ്ങി നിങ്ങളുടെ അടുത്ത് വരും. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ജൂലൈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ കർത്താവ് നടത്തിച്ചു തരും. ഈ ജൂലൈ മാസം നിങ്ങളുടെ നന്മയ്ക്കെതിരെയുള്ള എല്ലാ തടസ്സങ്ങളെയും കർത്താവ് നീക്കം ചെയ്ത് നിങ്ങൾക്ക് വിജയം നൽകും. നിങ്ങളുടെ സംരക്ഷണവും മഹത്വവും കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഈ ജൂലൈ മാസത്തിൽ എല്ലാ മേഖലയിലും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും മാസമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കും. അതോടൊപ്പം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പോ ശത്രുതയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ യേശുനാമത്തിൽ അവരോട് ക്ഷമിക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ പേര് പറഞ്ഞ്, പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ എൻ്റെ ശത്രുക്കളുടെ അവരുടെ പേര് പറയുക. അവരോട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ഞാൻ ക്ഷമിക്കുന്നു, അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമുണ്ടായിരിക്കും. ഈ ജൂലൈ മാസം എല്ലാം കൊണ്ടും നിങ്ങൾ അനുഗ്രഹീതരായി മാറും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിലും നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും, കർത്താവ് അരുളി ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ മാസം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ നീ നൽകിയ അനുഗ്രഹങ്ങളെ, സൗഖ്യത്തെ, രക്ഷയെ, നന്മകളെ ഓർത്ത് കോടാനുകോടി കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു.
കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിൽ നിന്റെ ക്ഷണം സ്വീകരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഈശോയെ നിന്റെ തിരുഹൃദയത്തിൽ അഭയം കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജൂലൈ മാസത്തിൽ ഒത്തിരി കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ ഒത്തിരി വിഷമത്തോടെ നിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കർത്താവെ നീ കരുണ തോന്നി അവരെ നീ ഇപ്പോൾ തന്നെ നിന്റെ അത്ഭുത പ്രവൃത്തികൾ കാണുവാൻ ഇടയാക്കണമേ, അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, ഈ ജൂലൈ മാസം ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങൾ മാറി നന്മ സ്വീകരിക്കുവാൻ, അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുള്ള തടസ്സങ്ങൾ മാറി അവിടുന്ന് ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും അതതിൻ്റെ രീതിയിൽ ക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾക്ക് അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പലവിധ ബാധ്യതകളിൽ കുടുങ്ങിക്കിടക്കുന്ന, പലവിധ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ജൂലൈ മാസത്തിൽ വലിയ വിടുതൽ നൽകി, രക്ഷ നൽകി, വിജയം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീയല്ലാതെ ഇവർക്ക് മറ്റാരുമില്ല സഹായത്തിന്. എൻ്റെ ദൈവമേ, ശക്തനായ കർത്താവേ, നിന്നിൽ മാത്രമാണ് ഞങ്ങൾക്ക് അഭയമുള്ളത്. നിന്നിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളത്. അതിനാൽ ഈ മക്കളുടെ മേൽ കരുണ തോന്നി ഇവരുടെ ബാധ്യതകളെ കൊടുത്തു തീർക്കുവാൻ, പ്രത്യേകിച്ച് കടബാധ്യതകൾ എന്നേക്കുമായി അവസാനിപ്പിക്കുവാൻ ഈ മക്കൾക്ക് ശക്തിയും ബുദ്ധിയും കൃപയും കഴിവും കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജൂലൈ മാസത്തിൽ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ യഥാസമയം ചെയ്തു തീർക്കാൻ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നവർക്ക് സഹായമായി ഇന്ന് നീ പ്രവർത്തിക്കണമേ. വൻ കടബാധ്യതകൾ മാറാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് ഈ ജൂലൈ മാസം നിന്റെ ശക്തമായ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രോഗത്തിൽ നിന്നും ഒന്ന് സൗഖ്യം കിട്ടി, വിടുതൽ കിട്ടി, ഞങ്ങൾക്കൊന്ന് സുഖമായാൽ ആരോഗ്യം തിരിച്ചു കിട്ടാനായി ആഗ്രഹിച്ച് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എൻ്റെ കർത്താവേ, നീ അവരുടെ മേൽ കൃപ ചൊരിയണമേ. നിന്റെ സൗഖ്യത്തിൻ്റെ വചനമയച്ച് രോഗികളായ ഓരോരുത്തർക്ക് ആരോഗ്യം തിരിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്ന, സൗഖ്യം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നീ സൗഖ്യം കൊടുത്ത് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന അനേകം പേർ ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. മക്കളുടെ അമിതമായ പണച്ചെലവുകളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ട്. മക്കളുടെ ദുശ്ശീലങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നവരുണ്ട്. മക്കളുടെ അനുസരണക്കേട് കാരണം വീർപ്പുമുട്ടിയിരിക്കുന്ന മാതാപിതാക്കൾ ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളുടെ പഠനത്തിലുള്ള ഉഴപ്പും അലസതയും മടിയും ചീത്ത കൂട്ടുകെട്ടും കാരണം ഒരു സമാധാനവുമില്ലാത്ത മാതാപിതാക്കൾ ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളുടെ എല്ലാ ദുർനടപ്പുകളും അവസാനിപ്പിച്ച് മക്കൾ ഉത്തരവാദിത്ത ബോധത്തിലേക്ക് വന്ന് അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ, പഠനങ്ങൾ, ജോലികൾ ഏറ്റവും താല്പര്യത്തോടുകൂടെ ചെയ്തു തീർക്കാൻ, പഠിക്കാൻ ഈ മക്കൾക്ക് നീ വിജ്ഞാനവും വിവേകവും കൊടുക്കണമേ. കർത്താവെ, തെറ്റായ കൂട്ടുകെട്ടുകളിൽ കിടക്കുന്ന മക്കൾക്ക് എന്നേക്കുമായി നീ മോചിപ്പിക്കണമേ. ഈശോയെ, നിന്നോട് കൂട്ടുകെട്ടാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ഞങ്ങളുടെ മക്കൾ നിന്റെ കൂട്ടുകെട്ടിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് കാണാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ഞങ്ങളുടെ യുവതലമുറയെ നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ രക്ഷിക്കണമേ. ദൈവമേ, ഇപ്പോഴത്തെ ലോകത്തിൻ്റെ പദ്ധതികളിൽ നിന്ന് അവരെ എന്നേക്കുമായി മോചിപ്പിച്ച് നിന്റെ ദൈവിക പദ്ധതികളെ ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും അത് നടപ്പിലാക്കുവാനും ഞങ്ങളുടെ വരുന്ന തലമുറകളെ നീ അനുഗ്രഹിക്കണമേ. യുവതലമുറകളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ യുവതലമുറയ്ക്കും മക്കൾക്കും നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഒരു ജോലിക്കു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒരു ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന പരിഹാസങ്ങളും ആക്ഷേപങ്ങളും പരാതികളും കാരണം വീർപ്പുമുട്ടി ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ എല്ലാ വാതിലുകളും മുട്ടി തുറക്കാത്തപ്പോൾ നിരാശയിലിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഈ ആവശ്യത്തിൻ്റെ മേൽ നീ ഇടപെട്ട് നീ തന്നെ നല്ലൊരു ജോലി കണ്ടെത്തുവാൻ അത് സഹായിക്കണമേ. ഈ മക്കളെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കുന്നു.
വിസയ്ക്ക് വേണ്ടി, പി ആറിനു വേണ്ടി അപേക്ഷിച്ച് ഒത്തിരി തടസ്സങ്ങൾ നേരിട്ട് ദുഃഖത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിസയുടെ കാലാവധി തീരാറായി, എന്നാൽ ഇതുവരെ ജോലി ലഭിക്കാതെ മാനസിക വിഷമത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ അത്ഭുതങ്ങളുടെ ദൈവമാണ്. നീ ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി അവരുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകണമേ. അവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. കർത്താവേ, ഒരു ഭവനമില്ലാതെ ദുഃഖിക്കുന്ന ഒത്തിരി പേർ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. സ്വന്തം ഭവനമില്ലാത്തതിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവരുടെ ഭവനത്തിൽ താമസിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന അമിതമായ വേദനയും നിരാശയും കർത്താവെ നീ കാണുന്നുണ്ടല്ലോ. ഞങ്ങളെ ഇതിൽ നിന്നും പൂർണ്ണമായി മോചിപ്പിക്കണമേ. ദൈവമേ, നീയാണ് ഞങ്ങൾക്ക് ഭവനം ഒരുക്കിയിരിക്കുന്നത്. നീ ഞങ്ങൾക്കാവശ്യമായ ഭവനം പണ്ടേ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നു. നീ ഞങ്ങൾക്കാവശ്യമായ ഓരോ നന്മകളെയും നീ ഞങ്ങൾക്കായി നേടിത്തന്നിരിക്കുന്നു. എന്തെന്നാൽ കർത്താവായ ദൈവമേ, ഹാഗാർ തൻ്റെ കുഞ്ഞിന് വെള്ളം കൊടുക്കുവാൻ, മരിക്കാൻ പോകുന്ന കുഞ്ഞിന് വെള്ളം കൊടുക്കുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാൻ വയ്യാതെ നിന്റെ മുന്നിൽ നിലവിളിച്ചപ്പോൾ കർത്താവെ, ഒരു കിണർ തന്നെ അവൾക്ക് കാണിച്ചു കൊടുത്ത ദൈവമേ, ആ ഹാഗാർ കരയുന്നതിന് മുൻപ് തന്നെ ആ കിണർ അവിടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിന് ദാഹിച്ചതിന് മുൻപ് തന്നെ ആ കിണർ അവിടെ ഉണ്ടായിരുന്നു. കർത്താവെ, ആ കിണറിൻ്റെ അടുത്തേക്ക് തന്നെ നീ അവളെ അയച്ചു. അവൾ വെള്ളത്തിനു വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നീ ആ കിണർ കാണിച്ചതുപോലെ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഇവർക്ക് ആവശ്യമായ നന്മകളെ നീ തന്നെ കാണിച്ചു കൊടുക്കണമേ. അവർക്ക് സ്വന്തമാക്കേണ്ട നന്മകളെ, അഭിവൃദ്ധിയെ നീ തന്നെ കാണിച്ചു കൊടുക്കണമേ. അതിലേക്ക് അവരെ നീ നയിക്കണമേ. കർത്താവേ, നീ ഇവർക്ക് ആവശ്യമായ ഉപദേശം നൽകി ഇവരുടെ കരം പിടിച്ച് നീ അവരെ മുന്നോട്ട് നയിച്ച് ഈ ജൂലൈ മാസത്തിൽ എല്ലാം കൊണ്ടും അനുഗ്രഹത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും രക്ഷയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മാസമാക്കി മാറ്റണമേ. ഈ ജൂലൈ മാസം അമിതമായ മഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും തകർച്ചകളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മഹാമാരികളിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ വസ്തുവകകളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാറ്റിലും ഉപരി ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കണമേ. ഈശോയെ, നിന്റെ വചനം പറയുന്നു, അന്തഛിദ്രമുള്ള ദേശം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും നശിച്ചു പോകും. എന്നാൽ കർത്താവേ, അന്തഛിദ്രമുള്ള ഭവനത്തിലേക്ക്, കുടുംബത്തിലേക്ക് നീ തന്നെ എഴുന്നള്ളി വരണമേ. നിന്നെ ഞങ്ങൾ ആനയിച്ച് സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ, കുടുംബത്തിൽ നീ എഴുന്നള്ളി വന്ന് കുടുംബത്തിൻ്റെ നാഥനായി, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനായി, നാഥനായി അവിടുന്ന് ഭരണമേൽക്കണമേ. ഞങ്ങളെ നീ നിയന്ത്രിക്കുകയും ഉപദേശിക്കുകയും വഴി നടത്തുകയും ഞങ്ങളെ നന്മയുടെ വാതിൽ കാണിച്ചു തരികയും ചെയ്യണമേ. കർത്താവേ, എല്ലാം കൊണ്ടും അനുഗ്രഹത്തിൻ്റെ മാസമാക്കി മാറ്റണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾ, ഇവർ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ നിയോഗങ്ങളെ കർത്താവെ, ഈ ജൂലൈ മാസത്തിൽ നീ സാധിച്ചു നൽകി, ഒരു പുതിയ അനുഭവം നൽകി, പുതിയ സന്തോഷം നൽകി ഇവരെ നീ ആശീർവദിക്കണമേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ പല കാര്യങ്ങൾ നേടിയെടുക്കാനായി ആഗ്രഹിച്ച് എഴുതി വെച്ച് പ്രാർത്ഥിച്ച ഈ മക്കൾക്ക് ഈ ജൂലൈ മാസം അതിൻ്റെ ഭൂരിഭാഗവും നടന്നു കിട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടിയും പ്രത്യേകം ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ പേര് പേര് സഹിതം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ ഓരോ ആവശ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ എല്ലാം അറിയുന്ന കർത്താവെ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കുന്ന കർത്താവെ, ഇവരുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ശത്രുതയോ പകയോ ഉണ്ട് എങ്കിൽ പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഈ സമയം എല്ലാവരോടും ക്ഷമിക്കുവാൻ, ക്ഷമ കൊടുക്കുവാൻ, ക്ഷമ സ്വീകരിക്കുവാൻ ഈ മക്കളെ നീ പഠിപ്പിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ ആഗ്രഹത്തിൻ്റെ മേൽ ഇപ്പോൾ തന്നെ ഇടപെടണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് തീരുന്നതിന് മുൻപ് നീ ഇവരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ ജൂലൈ മാസത്തിൽ ദൈവിക പദ്ധതികൾ ഞങ്ങളുടെ ജീവിതത്തിൽ, കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടപ്പിലാക്കുന്നതിനു വേണ്ടി, തടസ്സങ്ങൾ മാറുന്നതിനു വേണ്ടി, എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായി മാറുന്നതിനു വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ, കുടുംബത്തിൽ, ബിസിനസ്സിൽ, ജോലിയിൽ, ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലയിലും നീ റാണിയായി വാഴുവാൻ ഞങ്ങൾ നിന്നെ സ്വീകരിക്കുന്നു, നിന്നെ ക്ഷണിക്കുന്നു. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാവിധ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്ന് മാതാവേ ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളെ അലട്ടുന്ന ശത്രുക്കളെ നിന്റെ കാൽപാദത്തിങ്കൽ വെച്ച് ഞങ്ങളെ നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോ നിയോഗവും ഈ പ്രാർത്ഥന തീരുന്നതിന് മുൻപ് തന്നെ സാധിച്ചു തരട്ടെ. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾ ഈ മാസം കണ്ടിരിക്കും. ഈ പ്രാർത്ഥനയിൽ വിശ്വാസമർപ്പിച്ച് നിങ്ങൾ അനേകരിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് ഒരു നല്ലതും കൂടി ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ അനുഗ്രഹം പൂർണ്ണമാകും. നിങ്ങളുടെ നിയോഗങ്ങൾ അത്ഭുതകരമായി നടക്കും. ഈ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. തീർച്ചയായും നിങ്ങളിത് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. വലിയ അത്ഭുതം ഈ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കർത്താവിൻ്റെ എല്ലാ ആശീർവാദവും നന്മകളും നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയം ദൈവമായ കർത്താവ് നൽകിയിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.